വിജയവാഡയിൽ വെച്ച് ഒരു 6 വയസ്സുള്ളൊരു കുട്ടിക്ക് ഇലക്ട്രിക് ഷോക്ക് ഏറ്റ് തെറിച്ചു വീഴുകയും അനക്കമില്ലാതെ കിടക്കുകയും അത് കണ്ടെത്തിയ ഒരു സ്ത്രീ ഉടനെ തന്നെ CPR നൽകുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഈ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് CPR കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സ്ത്രീ അവിടെ ആക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ കുട്ടി ഇപ്പം മരണപ്പെട്ടേനെ, ആ കുടുംബത്തിന് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടേനെ. അത്രമാത്രം നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഒരേ ഒരു തെറ്റേ ഉള്ളൂ, ചെറിയൊരു തെറ്റ്. ആ CPR ചെയ്ത സമയത്ത് കുട്ടിയെ അടിക്കുകയോ വയറിൽ നെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ് ആയിട്ട് നെഞ്ചിന്റെ നടുക്കായിട്ട്, അതായത് നമ്മുടെ സ്റ്റേണത്തിൽ നിപ്പിൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഏരിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് കൈയും കോർത്തി കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു മിനിറ്റിൽ 100 മുതൽ 120 പ്രാവശ്യമാണ് പ്രസ് ചെയ്യേണ്ടത്, നിർത്തരുത്. 2 ദിവസം മുമ്പ് പരപ്പനങ്ങാടിയിലും ഇതുപോലൊരു സംഭവം ഉണ്ടായി. പക്ഷെ അവിടെയും വയറിൽ നിൽക്കുന്നതായിട്ട് കണ്ടു. ഒരു കാരണവശാലും വയറിൽ നിൽക്കരുത്. വെള്ളം വയറിലുണ്ടെങ്കിൽ അത് പുറത്തോട്ട് വന്ന് പിന്നെ ആസ്പിറേറ്റ് ചെയ്ത് ലങ്ങിപ്പോവും. നെഞ്ചിൽ മാത്രം പ്രസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യുക. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് CPR. പഠിച്ചിരിക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.